ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നൊരു ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ. കാക്കു എനിക്കൊരു രണ്ടായിരം രൂപ തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചലഞ്ച് വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ ആ ഒരു ചലഞ്ച് എനിക്ക് എങ്ങനെ ഏറ്റെടുക്കാൻ പറ്റും എന്നാണ് ഞാൻ നോക്കുന്നത്. നിങ്ങൾ അവസാനം വരെ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ കുഞ്ഞുമാമനെ കൂട്ടാണ്ടാണ് പോകുന്നത്. ആദ്യം കുഞ്ഞാറ്റേനെ എടുക്കണം. ഈവനിങ് ആണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുഞ്ഞാറ്റയുടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇനി അവളെയും കൂട്ടിയിട്ട് നേരെ സൂപ്പർ മാർക്കറ്റിൽ പോവാം. കുഞ്ഞാറ്റിനെ ഇന്ന് നമ്മൾ കൊണ്ടാക്കും കൊണ്ടുവരാണ്ട് ചെയ്യാറ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് കുട്ടീനെ കൂട്ടിയിട്ട് വരാൻ. ഇതൊക്കെ നമുക്ക് ഇപ്പോഴല്ലേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊക്കെ നന്നായി എൻജോയ് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ്.
കുഞ്ഞാറ്റേ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ വലിയ ചേച്ചി എന്നിട്ടുണ്ടല്ലോ, എന്നിട്ട്
സുഖല്ലേ ചോദിച്ചാ?
സുഖല്ലേ ചോദിച്ചു. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
ഫുഡ് കഴിച്ചാ? കഴിച്ചാ? നിനക്ക് ഞാനിക്കൊരു സർപ്രൈസ് ഉണ്ടല്ലോ വീട്ടില്.
എന്താ പറഞ്ഞ?
എന്താ പപ്പ സർപ്രൈസ്?
സർപ്രൈസ് എങ്ങനെ പറയാ?
സർപ്രൈസ് എങ്ങനെ പറയാ? അതെ,
നേരിട്ട് കാണണ്ടേ സത്യ?
അപ്പൊ ഒന്ന് പറഞ്ഞ പ്ലീസ്
അതൊന്നും പറയില്ല പ്ലീസ്.
പ്ലീസ് ഒന്ന് പറഞ്ഞ പറഞ്ഞു
ഇല്ല.
സർപ്രൈസ് അല്ലേ, അതിനല്ലേ നമ്മൾ സർപ്രൈസ് എന്ന് പറയാം. വീട്ടിലെത്തിയിട്ട് കാണാം. ആദ്യം നമുക്ക് shopping ഉണ്ട്. Shopping.
എവിടെ?
കുഞ്ഞാറ്റിക്കുട്ടിക്ക് നമ്മളൊരു പുതിയ സ്ലേറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ സർപ്രൈസ്. അവൾക്ക് ആകെ ഒരു സ്ലേറ്റേ ഉള്ളൂ. സ്കൂളിലേക്ക് കൊണ്ടുപോകാനും വീട്ടിൽ നിന്ന് പഠിക്കാനും ഒക്കെ അവൾ ആ സ്ലേറ്റ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ അത് പുറത്ത് വെച്ചിട്ട് പിന്നെ ബാഗിലേക്ക് തിരിച്ച് വെക്കാൻ മറക്കും. അപ്പോൾ ഇങ്ങനെ വീട്ടിലെഴുതി പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് വേറൊരു സ്ലേറ്റും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് വാങ്ങി വെച്ചതാണ്. അപ്പോൾ അത് ഒരുപാടായി അവൾ പറയണു ഒന്നും കൂടെ വേണമെന്ന്.
അപ്പൊ പറഞ്ഞ പൈസക്ക് മാത്രം സാധനം എടുക്കുക.
അത് ഓക്കെ ഓക്കെ, അതാണല്ലോ ചലഞ്ച്.
അഞ്ഞൂറ് രൂപ വരും.
അത് കാക്കു ചുമ്മാ പറയുന്ന കേട്ടോ. രണ്ടായിരം രൂപയുടെ ചലഞ്ച് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ പണ്ടൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. ഞാനൊക്കെ ഞാനും അമ്മയൊക്കെ പോകുന്ന സമയത്ത് വാങ്ങാറുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും, വീട്ടിലേക്കുള്ളതായിട്ടും ഡ്രസ്സായിട്ടും ഒക്കെ വാങ്ങിക്കാറുണ്ട്.
കാണുമല്ലോ, സ്ഥിരം വാങ്ങുന്ന പെട്ടി.
പക്ഷേ ഇന്നത്തെ കാലത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് ഇതൊന്നും നടക്കില്ല.
ചന്ദനത്തിരി വാങ്ങി.
ആറ്റടി പെണ്ണെ,
ചന്ദന
വേണ്ട,
മാങ്കോടെ എടുത്തരാം. ഈ മാങ്കോന്റെ
മൊബൈൽ കണ്ട അവിടേക്ക് പോരട്ടാ.
അത് മതി.
എന്താ വെച്ചിട്ട്?
ഞാനോ?
ഏ
ഞാനല്ല, ഞാൻ വെറുതെ വന്നത്. അത് ഇത് മതി.
നെസ് കോഫി
ഇതിന്റെ റേറ്റ് നോക്കട്ടെ, എന്നാ പിന്നെ
അത് അമ്മ എടുത്തോ, അത് ഞാൻ എടുക്കാം.
ഒരു മിനിറ്റിന്റെ റേറ്റ് നോക്കട്ടെ, റേറ്റ് നോക്കട്ടെ. പപ്പയുടെ ചാലഞ്ച് പൊട്ടും.
എത്ര?
നാപ്പത്തഞ്ച്.
മറ്റേതോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ റേറ്റ് നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാട്ടോ ഞാൻ ഐറ്റംസൊക്കെ എടുക്കുന്നത്. മാക്സിമം രണ്ടായിരം രൂപയ്ക്ക് ഉള്ളിൽ എല്ലാ ഐറ്റംസും വീട്ടിലേക്ക് വേണ്ടതും പിന്നെ കുഞ്ഞാറ്റക്കുട്ടിക്ക് കഴിക്കാനൊക്കെ വേണ്ടതും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൂടെ വാങ്ങണം എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ വെജിറ്റബിൾസൊക്കെ എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കിലോ കണക്കിനോ അല്ലെ അങ്ങനെയൊന്നും എടുക്കാറില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപ്പേരിക്കുള്ള വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഒരു കറിക്കുള്ള ഐറ്റംസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ എടുക്കുക.
നേരത്തെ കേട്ടോ.
ഇത് കണ്ടോ, അമരയ്ക്കൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു ഉപ്പേരിക്ക് എത്ര എണ്ണം വേണം അത്രണ്ണം പെറുക്കി പെറുക്കി ഇങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞാറ്റക്കുട്ടീനെ ആണെങ്കിലും വെറുതെ നിർത്തില്ല കേട്ടോ. അവൾക്കും ഇങ്ങനെ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കൊടുക്കും. അത് ചെയ്യാൻ അവൾക്കും താല്പര്യമുണ്ട് കേട്ടോ. പിന്നെ ദാ ഒരു ആട്ട എടുത്തപ്പോൾ മറ്റൊരു ആട്ട ഫ്രീ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഐറ്റംസ് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയാട്ടോ, എല്ലാ ഐറ്റംസിലും നമുക്ക് ഒരു രൂപയെങ്കിലും കുറഞ്ഞ് കിട്ടും. അതല്ലെങ്കിൽ വലിയ വലിയ ഓഫേഴ്സ് ഉണ്ടാവാറുണ്ട്. പിന്നെ ദാ ഇതേപോലെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള കണക്കുകളൊക്കെ ഉണ്ടാവും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ നമുക്കത് എന്താ പറയുക, അതിലും കുറേ കാർഡിലും കുറേ ഓഫേഴ്സ് കിട്ടും. കാർഡുള്ളവർക്ക് മാത്രമുള്ള ഓഫേഴ്സ് ഉണ്ട്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ വട്ടവും നമ്മുടെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ടാണ് എപ്പോഴും ഗ്രോസറി ഐറ്റംസും പിന്നെ ബേക്കറി ആണെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ടാവുമല്ലോ ഒരു സൂപ്പർ മാർക്കറ്റിൽ. ഇനി നെക്സ്റ്റ് സെക്ഷൻ കുഞ്ഞാറ്റടിയാണ് കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിലേക്ക് സ്നാക്സ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലും വരാറുള്ള ഒരു സെക്ഷനാണ് ഇത്.
പറഞ്ഞോ?
ആ അമ്മമ്മ കൊറേ മാസം പറഞ്ഞു.
ആര്? ഏ. അങ്ങനെ പറഞ്ഞോ?
ഉം.
ഉറപ്പാ?
ഉറപ്പ് വേണം പറഞ്ഞ ഞാൻ അത് എടുത്തോട്ടെ അമ്മമ്മക്ക് വേണ്ടി.
ഇത് പിന്നെ ബിസ്ക്കറ്റ്സിൻ്റെ മാത്രം ഒരു സെക്ഷനാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഒരുപാട് ഓഫേഴ്സ് ഉണ്ടാവും. Buy one get one free ആയിട്ടും അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഓഫറായിട്ടും ഒക്കെ എപ്പോഴും ഓഫർ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും അതൊക്കെ നോക്കി നോക്കി വാങ്ങിക്കാറുണ്ട്. ഒരെണ്ണം വാങ്ങിച്ചാൽ നമുക്ക് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഫ്രീ കിട്ടണത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ അല്ലേ?
ഇതാ.
ഇത്
ഇതാ. ഇതാ.
ആ
ഇത് വേണ്ട.
പിന്നെ എൻ്റെ കാൽക്കുലേഷനിൽ കുറച്ച് പൈസയും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അരി വാങ്ങിച്ചു, പിന്നെ അവസാനമായിട്ട് പാലും കൂടെ എടുത്തു. അങ്ങനെയെല്ലാം വാങ്ങിച്ചു. ബില്ല് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നേക്കുവാണ് കേട്ടോ.
ആയിരത്തി എണ്ണൂറ്റി നാല്.
രണ്ടായിരം രൂപ ഇല്ലല്ലോ, റൗണ്ട് ആക്കണോ? രണ്ടായിരം രണ്ടായിരം രൂപ ആയിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസമായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും ആ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും ഞാൻ കംപ്ലീറ്റ് ചെയ്തു.
Thank you. നമ്മുടെ ചലഞ്ച് വിജയിച്ചിരിക്കുന്നു. ഹലോ ചേട്ടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ചലഞ്ച് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിരിക്കുന്നു. രണ്ടായിരം രൂപയാണ് കാക്കു തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി നാല് രൂപയ്ക്ക് ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. കണ്ടോ, ഇത്രയും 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 സാധനങ്ങൾ വാങ്ങിച്ചു. അയ്യോ,
അപ്പൊ നമ്മൾ ചലഞ്ച് സക്സസ് ആയിരിക്കും അല്ലേ? Successfully completed two thousand rupees challenge.
അത് YouTube ചെയ്യോ?
എന്ത് കേക്ക്?
പോകുന്ന വഴിക്ക് ഒരു കടയിൽ ഹാൻഡ് മെയ്ഡ് കേക്ക്സ് ഉണ്ടാക്കുന്നുണ്ടോ. നമ്മുടെ ഈ ഒരു എന്താ പ്ലം കേക്ക് മാതിരി കപ്പ് കേക്ക്സ് ഉണ്ടാവില്ലേ, അതുണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാക്കു അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഞാനും കുഞ്ഞാച്ചയും കാറിലിങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു.
കഴിഞ്ഞിട്ട് എന്തിന് കാര്യമായിട്ട് പാത്രം തരുന്നേ?
പോവാം.
കേട്ടില്ല.
നീ കേക്കണ്ട,
കേട്ടു.
സീറ്റ് ബെൽറ്റ്
നമുക്ക്
പോവാം.
പോവാം.
സ്വച്ഛതമായിരിക്കാം.
ആ, അതന്നെ, സുരക്ഷിതമായിരിക്കണമെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടണം അല്ലേ?
സീറ്റ് ബെൽറ്റ് ഇടണം.
സീറ്റ് ബെൽറ്റ് ഇട. നീ സീറ്റ് ബെൽറ്റ് ഇടണം, ഞങ്ങള് മാത്രല്ല. ഇപ്പൊ നല്ല സുരക്ഷിതത്വം പോയില്ല എന്റെ.
സീറ്റ് ബെൽറ്റ് ഇടാത്തോണ്ടാണ് കുഞ്ഞാറ്റ അങ്ങനെ തെറിച്ച് വീണത് അല്ലേ?
അപ്പോൾ shopping ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നല്ല ഭംഗിയുണ്ടല്ലേ സ്കൈ കാണാൻ വേണ്ടിയിട്ട്.
അതെ, ഞാൻ രണ്ടെണ്ണം തിന്നു.
രണ്ടെണ്ണം തിന്നു, ഐസ്ക്രീമും കഴിച്ചു, ജ്യൂസും കുടിച്ചു അല്ലേ?
ഇത് വേറൊന്നുമില്ല, കാരണം എന്റെ വിശപ്പ് അങ്ങോട്ട് മാറി.
ഏ, അതാ ഉണ്ടായത്.
ഇനി വീട്ടിൽ പോയിട്ട് ചോറുണ്ണാം അല്ലേ?
യെസ്,
ഞാൻ
അതെ ഗൈസ്.
അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ബൈ.